സംസാരിക്കും.
എറണാകുളം K S R T C സ്റ്റാൻഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇതിനായി I I T സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് ലഭിച്ച ശേഷം അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുമെന്നും K S R T C stand സന്ദർശിച്ച ശേഷം മന്ത്രി അറിയിച്ചു.
എറണാകുളം K S R T C സ്റ്റാൻഡിലെ കാലങ്ങളായി തുടരുന്ന ശോച്യാവസ്ഥ M L A T J Vinod നിയമസഭയിൽ ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് സ്ഥലം സന്ദർശിച്ച് പരിഹാരം കാണാമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉറപ്പു നൽകിയത്. ബസ് സ്റ്റാൻഡ് സന്ദർശിച്ച മന്ത്രിതല സംഘം ദുരിതാവസ്ഥ നേരിൽ കണ്ട് വിലയിരുത്തി.
വീടിന്റെ കല്ലിടില്ലേ, കാര്യം അതുപോലെ കെട്ടി വെച്ചാൽ തോന്നുന്നു, അതായിരുന്നു പോയത്. ഞാൻ വിചാരിച്ച് കോൺക്രീറ്റ് ഇരുന്നു എന്നാ വിചാരിച്ചത്. അല്ല, ഇതാണ് ഇരുന്നത്. അല്ല, ഒന്നുമില്ല. ബല ഇത് ഇത് ഇതിന്റെ തറയിലോട്ട് ഇരുന്ന് പോയത്, താഴോട്ട് പോയിരിക്കുകയാണ്. കണ്ടില്ലേ? താഴോട്ട് പോയിരിക്കുകയാണ്.
സ്റ്റാൻഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമായി വെള്ളം കയറുന്ന തോടിനോട് ചേർന്ന് മതിൽ കെട്ടിത്തിരിക്കും. സാഹചര്യം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വിദഗ്ധ I T സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഉയർത്താൻ തീരുമാനിച്ചു. അവിടെ ഒരു ഒരു റീറ്റെയിനിങ് വാൾ, ആ തോട്ടിലെ വെള്ളം അഴുക്കുവെള്ളം കിടക്കാതിരിക്കാൻ വേണ്ടി അങ്ങറ്റം വരെയും ഒരു റീറ്റെയിനിങ് വാൾ കോൺക്രീറ്റിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഫില്ല് ചെയ്ത്, കാരണം ജോയിന്റ് വന്നാൽ ചിലപ്പം ലീക്ക് വരും. അപ്പോൾ ഞങ്ങൾ നേരത്തെ അത് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പം സ്പോട്ട് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മീറ്റർ ഉണ്ട്, അതിനിപ്പോൾ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ച് ഒരു ഈ ഹൈറ്റിൽ ഒരു ഒരു കോൺക്രീറ്റ് വാള് പണി. അപ്പോൾ അതിലുള്ള വെള്ളം ഇങ്ങോട്ട് തള്ളിക്കയറത്തില്ല, അത്രയും ഒരു ഉപകാരം കിട്ടും. പിന്നെ ഇതിൽ വരുന്ന പെയ്ത്ത് വെള്ളമെല്ലാം ഈ ചുറ്റുമുള്ള ഓട തന്നെ വൃത്തിയാക്കിയിട്ട് ഒരു സമ്പിലേക്ക് അടിക്കും. ഈ ഗ്രൗണ്ട് ഉയർത്തും. ഗ്രൗണ്ട് ഉയർത്തുന്ന വെച്ചാൽ ഇനി ഉയർത്തിയേ പറ്റും, റോഡ് പൊങ്ങിപ്പോയിരിക്കുകയാണ്. അല്ലെങ്കിൽ റോഡിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം കയറാതിരിക്കാനുള്ള എന്തെങ്കിലും സംവിധാനത്തെ പറ്റി നോക്കാം. അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് വരുന്നത്, തോട്ടിലെ വെള്ളം തടഞ്ഞു. ഇനിയിപ്പോൾ ആ ഇറങ്ങുന്ന ഭാഗത്ത് ഒരു ഓട പോലെ വെള്ളം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് ആ വെള്ളം അതിനകത്ത് ഇറങ്ങാനുള്ള എന്തെങ്കിലും, കാരണം അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് കയറും. ഇത് ഒരു ഒരു പരിധി കൂടുതൽ നമുക്കിത് പൊക്കാനും പറ്റത്തില്ല, എന്നാലും പൊക്കിയേ പറ്റൂ. ഇവിടെ നിന്നുള്ള വെള്ളം നിൽക്കും.
വൈറ്റില ഹബിന്റെ മാതൃകയിൽ K S R T C സ്റ്റാൻഡിനോട് ചേർന്ന് നിർമ്മാണം നടത്താൻ തെരഞ്ഞെടുത്ത സ്ഥലം ചതുപ്പ് നിലമാണ്. പകരം സ്ഥലം ലഭ്യമാകുമോ എന്ന് നോക്കാനാണ് തീരുമാനം. K S R T C സ്റ്റാൻഡിലെ ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി ഡിപ്പോകളിൽ ഹൗസ് കീപ്പിംഗ് സംവിധാനം ഒരുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു.
K S R T C house keeping wing തുടങ്ങാൻ എല്ലാ ബസ് സ്റ്റേഷനിലും വൃത്തിയായി സൂക്ഷിക്കാനും ബസ് സ്റ്റേഷൻ്റെ ടോയ്ലറ്റുകളും മറ്റു സ്ഥലവും എല്ലാം വൃത്തിയായി സൂക്ഷിക്കാനും വേണ്ടി അതിൻ്റെ ചിലന്തി വല ഉണ്ടെങ്കിൽ തന്നെ അടുപ്പിക്കാനുള്ള ഒരു ഏർപ്പാട് ചെയ്യാൻ ഞങ്ങളൊരു ഹൗസ് കീപ്പിംഗ് വിങ്ങിനെ തയ്യാറാക്കുന്നുണ്ട്. കെ എസ് ആർ ടി സിക്കും സ്വിഫ്റ്റിനും വേണ്ടി ഹൗസ് കീപ്പിംഗിൽ പരിചയസമ്പന്നരായ ആളുകളെ തിരഞ്ഞെടുത്ത് ഒരു ടീമിനെ വയ്ക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെയുള്ള ജീവനക്കാരും സഹകരിക്കും. ഇപ്പം തന്നെ യൂണിയൻസുമായിട്ട് നടത്തുന്ന മീറ്റിങ്ങിൽ ഒരു മീറ്റിംഗ് എന്നത് ഹൗസ് കീപ്പിംഗാണ്.
വർക്ക്ഷോപ്പ്, പാർക്കിംഗ് ഏരിയ, നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുന്ന സ്ഥലം, ജീവനക്കാരുടെ വിശ്രമ സ്ഥലം എന്നിവിടങ്ങളിലെ പരാധീനതകളും മന്ത്രി നേരിൽ കണ്ടു. T J Vinod M L A, Hibi Eden M P, collector N S K Umesh, K S R T C ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും മന്ത്രിക്കൊപ്പം സ്ഥലം സന്ദർശിച്ചു. Kerala Vision News, Kochi.
Munnar gap റോഡിൽ യുവാക്കൾ സാഹസിക യാത്ര നടത്തിയ വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തു. തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനമാണ് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത് മൂന്നാർ പോലീസിന്.